ഇന്നലെ മൈക്കിൽ പറഞ്ഞത് മാത്രമല്ല, ബഹുമാന്യനായ രാധേട്ടൻ സാക്ഷിയാണ്.
ഇന്നലെ മൈക്കിൽ പറഞ്ഞത് മാത്രമല്ല, ബഹുമാനായ രാധേട്ടൻ സാക്ഷിയാണ്.
അതേ സമയത്ത് ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു വ്യക്തി സരിന് പുറത്തു നിന്നിങ്ങനെ സംസാരിക്കുക,
അതേ സമയത്ത് ഉള്ള ഒരു വ്യക്തി പുറത്ത് സംസാരിക്കാം,
മുസ്ലിം പേരുള്ള വ്യക്തികൾക്ക് മാത്രം, മറ്റു മതസ്ഥരായ ആളുകളില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ മൈക്കിലൂടെ പ്രസംഗിക്കുമ്പോൾ അത്ഭുതത്തോടെ ഞങ്ങൾ കേട്ടു.
പേരുള്ള വ്യക്തികൾക്ക് മാത്രം മതസ്ഥരായ ആളുകളില്ല എന്നൊക്കെയുള്ള രീതിയിൽ ഇങ്ങനെ പ്രസംഗിക്കുമ്പോൾ അത്ഭുതത്തോടെ ഞങ്ങൾ കേട്ടു.
അതേസമയം മറ്റൊരു വ്യക്തി വന്ന് ഒരു റോഡിന്റെ കാര്യം പള്ളിയും അമ്പലവും കണക്ട് ചെയ്ത് സംസാരിച്ചു എന്നോട്.
അതേസമയം മറ്റൊരു വ്യക്തി വന്ന് റോഡിന്റെ കാര്യം പള്ളിയും അമ്പലവും കണക്ട് ചെയ്ത് സംസാരിച്ചു.
ആ സമയത്താണ് രാധേട്ടനും കേട്ടത്.
രാധേട്ടനും കേട്ടത്.
അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത്, പത്ത് ലക്ഷം രൂപക്ക് നെടുങ്ങോട്ടൂരിലെ ക്ഷേത്രത്തിന്റെ മുന്നിലൂടെയുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി നടക്കുന്ന സമയത്താണ് ആ ബഹുമാന്യനായ സഹപ്രവർത്തകൻ ഞങ്ങളോടത് വന്ന് പറഞ്ഞത്.
അപ്പോഴാണ് ഞങ്ങൾ പറഞ്ഞത്, പത്ത് ലക്ഷം രൂപക്ക് നെടുങ്ങോട്ടൂരിലെ ക്ഷേത്രത്തിന്റെ മുന്നിലൂടെയുള്ള റോഡ് കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തി നടക്കുന്ന സമയത്താണ് ബഹുമാന്യനായ സഹപ്രവർത്തകൻ ഞങ്ങളോടത് വന്ന് പറഞ്ഞത്.
ക്ഷേത്രത്തെക്കുറിച്ചോ അമ്പലത്തെക്കുറിച്ചോ പള്ളിയെക്കുറിച്ചോ ഒന്നും ആലോചിച്ചിട്ടല്ല.
ക്ഷേത്രത്തെക്കുറിച്ചോ അമ്പലത്തെക്കുറിച്ചോ പള്ളിയെക്കുറിച്ചോ ഒന്നും ആലോചിച്ചിട്ടല്ല,
നമ്മൾ റോഡുകൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്.
റോഡുകൾ ഇഷ്ടംപോലെ ചെയ്തിട്ടുണ്ട്.
ഈ ഭ്രാന്താചല ക്ഷേത്രത്തിന് അതുവഴി നിങ്ങളൊന്ന് പോയി നോക്കിയേ.
ഈ ഭ്രാന്താചല ക്ഷേത്രത്തിന് അതുവഴി നിങ്ങളൊന്ന് പോയി നോക്കിയേ.
തിരുവേഗപ്പുറയിൽ നിങ്ങൾ വിമർശിക്കുന്ന അതേ ഭരണസമിതി നിലനിൽക്കുന്ന സമയത്താണ് മനോഹരമായി ആ ഭ്രാന്താചല ക്ഷേത്രത്തിന്റെ തുടക്കം, ആ പാറയുടെ തുടക്കം മുതൽ അവസാനം വരെ മനോഹരമായി വീതി കൂട്ടി കട്ട വിരിച്ചത് ഇതേ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി നിലനിൽക്കുന്ന സമയത്താണ്.
തിരുവേഗപ്പുറയിൽ നിങ്ങൾ വിമർശിക്കുന്ന അതേ ഭരണസമിതി നിലനിൽക്കുന്ന സമയത്താണ് മനോഹരമായി ആ ഭ്രാന്താചല ക്ഷേത്രത്തിന്റെ തുടക്കം, പാറയുടെ തുടക്കം മുതൽ അവസാനം വരെ മനോഹരമായി വീട് കൂട്ടി കട്ട വിരിച്ചത് ഇതേ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതി നിലനിൽക്കുന്ന സമയത്താണ്.
ഏഴ് ലക്ഷം രൂപക്ക് വീതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ടെക്നിക്കൽ സാങ്ഷൻ തരാത്ത സമയത്ത് പ്രത്യേക അനുമതിയാണ് വാങ്ങിയത്.
ഏഴ് ലക്ഷം രൂപയ്ക്ക് വീതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ടെക്നിക്കൽ സാങ്ഷൻ തരാത്ത സമയത്ത് പ്രത്യേക അനുമതിയാണ് വാങ്ങിയത്.
അവിടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ചില കർമ്മങ്ങൾ നടക്കുന്ന പ്രദേശമാണ്, അതുകൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ടെക്നിക്കൽ സാങ്ഷൻ നൽകി.
അവിടെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് കർമ്മങ്ങൾ നടക്കുന്ന പ്രദേശമാണ്, അതുകൊണ്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ടെക്നിക്കൽ സാങ്ഷൻ നൽകി.
ഇതിന് മാതൃകയായത് ഇവിടുത്തെ ചില വിനോദ സഞ്ചാര സംവിധാനങ്ങളെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന സമയത്ത് ബഹുമാന്യനായ എം എ സമദ് സാഹിബ് പ്രസിഡന്റായ സമയത്തുള്ള ചിന്തയിൽ നിന്നാണ് നമുക്ക് ആ ഒരു അർത്ഥത്തിലേക്ക് ചിന്തിക്കാൻ കഴിഞ്ഞത്.
ഇതിന് മാതൃകയായത് ഇവിടുത്തെ ചില വിനോദ സഞ്ചാര സംവിധാനങ്ങളെ കുറിച്ചൊക്കെ ബഹുമാന്യനായ സമയത്തുള്ള ചിന്തയിൽ നിന്നാണ് നമുക്ക് ആ ഒരു അർത്ഥത്തിലേക്ക് ചിന്തിക്കാൻ കഴിഞ്ഞത്.
കാണാത്തവരായി എന്റെ ശബ്ദം ശ്രവിക്കുന്നവരുണ്ടായിക്കൊള്ളണമെന്നില്ല.
കാണാത്തവരായി എന്റെ ശബ്ദം ശ്രവിക്കുന്നവരുണ്ടായിക്കൊള്ളണമെന്നില്ല.
ആരുടെയും ആവശ്യം അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, ആരുടെയും സമ്മർദ്ദവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
ആരുടെയും ആവശ്യം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, ആരുടെയും സമ്മർദ്ദവും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല.
പക്ഷേ നമ്മുടെ ചിന്തയിൽ നിന്ന്, ഈ പ്രദേശത്തുകാരുടെ ഓർമ്മപ്പെടുത്തലിൽ നിന്നാണ് നമ്മളത് ചെയ്തത്.
നമ്മുടെ ചിന്തയിൽ നിന്ന്, ഈ പ്രദേശത്തുകാരുടെ ഓർമ്മപ്പെടുത്തലിൽ നിന്നാണ് നമ്മളത് ചെയ്തത്.
ഇതുപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ഇതുപോലെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
എണ്ണി എണ്ണി പറയേണ്ടത് പറയേണ്ട സമയം വരുന്ന സമയത്ത് നമുക്ക് പറയാം.
പറയേണ്ടത് പറയേണ്ട സമയം വരുന്ന സമയത്ത് നമുക്ക് പറയാം.
അതല്ലെങ്കിൽ ചില ആളുകൾക്ക് ഉത്തരവാദിത്വമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
അതല്ലെങ്കിൽ ചില ആളുകൾ ഉത്തരവാദിത്വമുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
എവിടെയാണ് എവിടെയാണ് മതത്തിന്റെ പേരിൽ നമ്മൾ വിവേചനം കാണിച്ചിട്ടുള്ളത്?
എവിടെയാണ് എവിടെയാണ് മതത്തിന്റെ പേരിൽ നമ്മൾ വിവേചനം കാണിച്ചിട്ടുള്ളത്?
എവിടെയാണ് പേര് നോക്കിയിട്ട് നമ്മൾ വികസനം നടത്തിയിട്ടുള്ളത്?
എവിടെയാണ് പേര് നോക്കിയിട്ട് വികസനം നടത്തിയിട്ടുള്ളത്?
പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്.
പറയാൻ നിങ്ങൾ ബാധ്യസ്ഥരാണ്.
സരിൻ പറഞ്ഞത് സി പി എമ്മിന്റെ ഭാഷയാണെങ്കിൽ, സരിൻ പറഞ്ഞത് തിരുവേഗപ്പുറയിലെ സി പി എമ്മുകാരുടെ ഉപദേശ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ, സി പി എമ്മുകാരാ നിങ്ങൾ പറയണം, എവിടെയാണ് യു ഡി എഫിന്റെ തിരുവേഗപ്പുറയിലെ ഭരണസമിതി മതം നോക്കിയും ജാതി നോക്കിയും വികസന പ്രവർത്തനം നടത്തിയത് എന്ന്?
സരിൻ പറഞ്ഞത് സി പി എമ്മിന്റെ ഭാഷയാണെങ്കിൽ, സരിൻ പറഞ്ഞത് തിരുവേഗപ്പുറയിലെ സി പി എമ്മുകാരുടെ ഉപദേശ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ സി പി എമ്മുകാരാ നിങ്ങൾ പറയണം, എവിടെയാണ് യു ഡി എഫിന്റെ തിരുവേഗപ്പുറയിലെ ഭരണസമിതി മതം നോക്കിയും ജാതി നോക്കിയും വികസന പ്രവർത്തനം നടത്തിയത് എന്ന്?
ആ സമയത്ത് അതിനോട് നേരത്തെ ഞങ്ങളുടെ നേതാവ് പറഞ്ഞതുപോലെ ഫേസ് ടു ഫേസ് സംവാദം നടത്താൻ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതി സന്നദ്ധമാണെന്ന് ഈ മുസ്ലിം ലീഗിന്റെ വേദിയിൽ തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലക്ക് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
ആ സമയത്ത് അതിനോട് ഞങ്ങളുടെ നേതാവ് പറഞ്ഞതുപോലെ സംവാദം നടത്താൻ പഞ്ചായത്തിലെ ഭരണസമിതി സന്നദ്ധമാണെന്ന് വേദിയിൽ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
തിരുവേഗപ്പുറ ഗ്രാമപഞ്ചായത്തിലെ മുസ്ലിം ലീഗ് പാർട്ടിയുടെ അനുമതിയോടുകൂടി പറയുന്നു, മതത്തിന്റെ പേരും പറഞ്ഞ് ജാതിയുടെ പേര് പറഞ്ഞ് നടത്തിയ വികസനം നിങ്ങൾ പറയണം.
പഞ്ചായത്തിലെ അനുമതിയോടുകൂടി പറയുന്നു, മതത്തിന്റെ പേരും പറഞ്ഞ് പേര് പറഞ്ഞ് നടത്തിയ വികസനങ്ങൾ പറയും.
വകമാറ്റി. അഞ്ച് വർഷമായല്ലോ സഹപ്രവർത്തകരെ നിങ്ങൾ ഈ സം- ഈ പ്രവൃത്തിയിലേക്ക് വന്നിട്ട് ഇന്നും ഇതൊന്നും മനസ്സിലാ.